പുതിയ യു ജി സി റെഗുലേഷനിലൂടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെ വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ ഒറ്റക്കെട്ടായി നേരിടണമെന്ന് P P Sumod M L A. Association of Kerala Government College Teachers Palakkad ജില്ലാ സമ്മേളനം പട്ടാമ്പിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് സെമിനാർ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എ വാസു അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വിനു ഭാസ്കർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എൻ എസ് ബ്രിജേഷ് ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ എ ആർ രശ്മി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. R Rajesh, doctor G Rijulal, doctor C R Rajitha, N S Brijesh എന്നിവർ സംസാരിച്ചു. ചർച്ച, മറുപടി, പ്രമേയ അവതരണം, ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. പുതിയ യു ജി സി റെഗുലേഷനിലൂടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെ സംഘടന ശക്തമായ പ്രതിഷേധം തീർക്കണമെന്ന് ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഉച്ചയ്ക്ക് ശേഷം യാത്രാ സമ്മേളനവും ഉണ്ടായിരുന്നു.
വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, അതോടൊപ്പം തന്നെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, സംസ്ഥാന ഗവൺമെന്റുകൾ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഈ രാജ്യത്തിന്റെ മഹ മഹനീയമായ പാരമ്പര്യത്തെ തകർക്കാൻ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് അതിലെ ചില കാര്യങ്ങളെല്ലാം വളരെ മോശമാണ്. പത്ത് വർഷമൊന്നും വേണ്ട ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട സർവകലാശാലയുടെ വി സി ആകാൻ. ഏത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും നമ്മുടെ രാജ്യത്തിന്റെ വി സി ആകാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വരുന്ന സാഹചര്യം ഏറ്റവും പ്രയാസകരമായ സാഹചര്യം എന്ന രൂപത്തിൽ കാണാനും അതിനെതിരായുള്ള പോരാട്ടം ശക്തിപ്പെടുത്താൻ സാധിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി സാധിക്കേണ്ടതാണ് ഏറ്റവും പ്രധാനം. നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.